ബൈബിൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു ചാനലാണ് വചനങ്ങൾ എന്ന ഈ ഈ ചാനൽ ബൈബിളിലെ പഴയ നിയമത്തിലെ നിയമത്തിലെ പുസ്തകം മുതൽ പുതിയ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന് ശാന്തിയും നന്മയും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടി എന്നോടൊപ്പം സംരക്ഷിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുപോലെ ഞങ്ങളോട് സഹകരിക്കുക നിങ്ങൾ എവിടെയും പ്രാർത്ഥന നിർബന്ധമായ സഹകരണം തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം തുല്യമായ രീതി വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത് കള്ളസാക്ഷ്യം നൽകി കുറ്റക്കാരനെ കൂട്ടുനിൽക്കരുത് ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത് എതിരായി പ്രത്യേക പരിഗണന നൽകരുത് ശത്രുവിന്റെ കാളയോ കഴുതിയോ കഴുതയോ വഴിതെറ്റിപ്പോകുന്നത് കണ്ടാൽ അതിനെ അവന്റെ അടുക്കൽ തിരിച്ചെത്തിക്കണം നിന്നെ വെറുക്കുന്നവരെ കഴുത ചുമടിന് കീഴേ വീണു കിടക്കുന്നത് കണ്ടാൽ നീ കടന്നു പോകരുത് അതിനെ എഴുന്നേൽപ്പിക്കാൻ അവനെ സഹായിക്കണം നീതി നിഷേധിക്കരുത് തെറ്റായ കുറ്റാരോപണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക നിഷ്കളങ്കതയും നീതിമാന്മാരെയും നിഷ്കളങ്കരെയും നീതിമാന്മാരെയും വധിക്കരുത് ദുഷ്ടനെ ഞാൻ വെറുതെ വിടുകയില്ല കൈക്കൂലി വാങ്ങരുത് അത് വിദ്യാഭ്യാസ കള്ളപ്പറയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും നിങ്ങൾ പരദേശികളെ പീഡിപ്പിക്കരുത് ഈജിപ്തിൽ പരദേശികളായിരുന്ന നിങ്ങൾക്ക് പരദേശികളുടെ ഹൃദയവികാരങ്ങൾ സാപത് വർഷം നീ നിന്റെ വയലിൽ ആറു വർഷം വിതച്ച് വിളയെടുത്തു കൊള്ളുക ഏഴാം വർഷം അത് വിതയ്ക്കാതെ വെറുതെ കിടക്കട്ടെ നിന്റെ ജനത്തിലെ അതിൽ നിന്നും ഭക്ഷ്യം ശേഖരിക്കട്ടെ പിന്നെയും അവശേഷിക്കുന്നത് വന്യമൃഗങ്ങൾ തിന്നുകൊള്ളട്ടെ മുന്തിരിത്തോട്ടവും ഒലിവ് തോട്ടവും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം ആറു ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം വിശ്രമിക്കണം നിന്റെ കാളയും കഴുതയും വിശ്രമിക്കട്ടെ നിന്റെ ദാസിയും പുത്രം പരദേശിയും ക്ഷീണം തീർക്കട്ടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ വയ്ക്കണം അന്യദേവന്മാരുടെ നാമം സ്മരിക്കരുത് അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാനിടയാവരുത് മൂന്ന് മഹോത്സവങ്ങൾ എൻ്റെ ബഹുമാനത്തിനായി വർഷം തോറും മൂന്ന് തവണ നിങ്ങൾ ഉത്സവം ആഘോഷിക്കണം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ നിശ്ചിത ദിവസങ്ങളിൽ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം എന്നാൽ ആ മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്നും പുറത്തു വന്നത് എന്റെ മുമ്പിൽ വെറും കയ്യോടെ വരരുത് വയലിൽ നിന്ന് ആദ്യ ഫലങ്ങൾ കൊയ്തെടുത്തെടുക്കുമ്പോൾ പെരുന്നാളും വർഷാവസാനം ശേഖരിച്ചു കഴിയുമ്പോൾ ആഘോഷിക്കണം വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ ഹാജരാകണം ബലിമൃഗത്തിന്റെ രക്തം പുളിപ്പിള്ള അപ്പത്തോടൊന്നിച്ച് എനിക്ക് അർപ്പിക്കരുത് ഉത്സവ ദിനത്തിൽ അർപ്പിക്കുന്ന ബലിയുടെ കൊഴുമ്പ് പ്രഭാതം വരെ സൂക്ഷിക്കുകയുമരുത് വയലിലെ ആദ്യ വിളവിന്റെ ആദ്യ ഫലം നിന്റെ ദൈവമായ കർത്താവിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു ആട്ടിൻകുട്ടിയെ അതിന്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് വാഗ്ദാനങ്ങൾ ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളുന്നു ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം അവനെ പ്രകോപിപ്പിക്കരുത് എൻ്റെ നാമം അവനിലുള്ളത് നിമിത്തം നിന്റെ അതിക്രമങ്ങൾ അവൻ ക്ഷമിക്കുകയില്ല അവന്റെ വാക്ക് കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുമെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും നിന്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയുമായിരിക്കും എന്റെ ദൂതൻ നിനക്ക് മുൻപേ പോയി ജബൂസിയർ എന്നിവരുടെ ഇടയിലേക്ക് നയിക്കും അപ്പോൾ ഞാൻ അവരെ നിശേഷം നശിപ്പിക്കും നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത് അവരുടെ ആചാരങ്ങൾ അനുകരിക്കരുത് അവരുടെ ദേവന്മാരെ നശിപ്പിക്കുകയും വസ്തുക്കൾ തകർക്കുകയും ചെയ്യണം നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും ഗർഭചിത്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല നിനക്ക് ഞാൻ തരും നീ മുമ്പേ നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഞാൻ ഇടയാക്കും അവരിൽ സംഭ്രമം ജനിപ്പിക്കും നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും നിനക്ക് മുൻപേ ഞാൻ കടന്നലുകളെ അയക്കും അവ കാനാന്യ എന്നിവരെ നിന്റെ മുൻപിൽ നിന്ന് എന്നാൽ ഒറ്റ അവരെ നിന്റെ നിന്ന് ഒന്ന് മാറ്റുകയില്ല അങ്ങനെ ചെയ്താൽ നാട് നിനക്ക് ഉപദ്രവകാരികളായ വന്യമൃഗങ്ങൾ പെടുകയും ചെയ്യും നീ വർദ്ധിച്ച് നാട് കൈവശപ്പെടുത്തുന്നതിനനുസരിച്ച് അവരെ നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കും നിന്റെ അതിർത്തികൾ ചെങ്കടൽ മുതൽ മരുഭൂമി മുതൽ യൂഫ്രട്ടീസ് നദി ഞാൻ ഞാൻ നിശ്ചയിക്കും തദ്ദേശവാസികളെ നിന്റെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും നീ അവരെ മുമ്പിൽ നിന്ന് അവരോടോ അവരുടെ ദേവന്മാരോടോ നീ ഉടമ്പടി ചെയ്യരുത് അവർ നിന്റെ നാട്ടിൽ വസിച്ചുകൂടാം വസിച്ചാൽ എനിക്കെതിരായി പാപം ചെയ്യാൻ അവർ നിന്നെ പ്രേരിപ്പിക്കും നീ അവരുടെ ദേവന്മാരെ ആരാധിച്ചാൽ അത് നിനക്ക് ഒരു ഒരുക്കുകയും ചെയ്യും